വീട്ടിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മരത്തിലൂടെ അവൾ ഏന്തി വലിഞ്ഞ് മുകളിലെ സിറ്റൗട്ടിലേക്കിറങ്ങി. കുറച്ചു നേരം ചിന്തിച്ച് തലയിലെ ഹെയർ പിന്നെടുത്ത് ഡോറിൻ്റെ ലോക്ക് തുറന്ന് അകത്തോട്ട് കയറി. പരന്നു കിടന്ന അരണ്ട വെളിച്ചത്തിലൂടെ അവൾ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ആരോ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഡി, നീയോ? നന്ദേച്ചി എന്താ ഇവിടെ? മോൾക്ക് സുഖാണോന്ന് ചോദിക്കാൻ വന്നതാ. ഡി, നീ എന്താ അനന്ത് വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞേ? ഞാൻ ബാത്റൂമിലായിരുന്നു. ഈ നേരത്താണോടി ബാത്റൂം? പേടിച്ചിട്ടാ ചേച്ചി. നീ വാ, അനന്ത് പുറത്തുണ്ട്. നന്ദു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ചേച്ചി നിക്ക് നിക്ക്. എന്താടി? അച്ഛനമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട്. ആഹാ, എന്നാലേ അച്ഛനമ്മയുടെ മാത്രാക്കണ്ട, മുത്തശ്ശിയുടെയും അമ്മാവൻ്റെയും കുഞ്ഞമ്മയുടെയും എല്ലാവരുടെയും കൂടി വാങ്ങിയിട്ട് പോവാം. എന്തേ? അതൊക്കെ നടക്കൂ ചേച്ചി. അവൾ മുഷ്ടി ചുരുട്ടി. ഡി, ശരിക്കും നീയാണോ അതോ അവനാണോ കയറി പ്രേമിച്ചേ? എന്തേച്ചി? അല്ല, എങ്ങനാണേലും ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ദേ ഇതുപോലെ ആദ്യമായിട്ടാ. മതി, എനിക്കനുഗ്രഹം വേണ്ട. ആ, അങ്ങനെ വഴിക്ക് വാ. അതും പറഞ്ഞവളുടെ കയ്യിൽ പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി. കാറിൽ കയറിയതും അനന്തു അതിവേഗത്തിൽ കാർ മുന്നോട്ട് ചലിപ്പിച്ചു. പെട്ടെന്നവൻ ബ്രേക്ക് ചവിട്ടിയതും നന്ദു സീറ്റിൽ നിന്നുയർന്ന് തലയും തട്ടി പിന്നിലേക്കാഞ്ഞു. എവിടെ നോക്കിയാ കുരുപ്പെ ഓടിക്കുന്നത്? എൻ്റെ തല പോയി. തലയും തടവിക്കൊണ്ടുള്ള അവളുടെ സംസാരം കേട്ട് അനു വായും പൊത്തി ചിരിച്ചു. നന്ദുവിൻ്റെ നോട്ടം കണ്ടതും അവൾ അറിയാത്ത പോലെ പുറത്തോട്ട് നോക്കിയിരുന്നു. ഡി, നോക്കൊരാൾ. ധൃതിയിൽ റോഡ് മുറിച്ചുകൊണ്ട് നീങ്ങുന്ന ആളിലേക്ക് ചൂണ്ടിക്കൊണ്ടവൻ പറഞ്ഞു. നടപ്പാതയിലൂടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അയാൾ അതിവേഗത്തിൽ മുന്നോട്ട് നീങ്ങി. വണ്ടി മുന്നോട്ടെടുത്തതും നന്ദുവിൻ്റെ ദൃഷ്ടി അയാളിലേക്കായിരുന്നു. അതയാളല്ലേ? ഈ നേരത്തെ ഇങ്ങേര് ഈ ബാഗും തൂക്കി എങ്ങോട്ടാ? ഇനി വല്ല കള്ളത്തരവും ഉണ്ടോ? അന്നും ഇതുപോലെ ബാഗും തൂക്കിയായിരുന്നല്ലോ. നീ എന്താടി ഇരുന്ന് പിറുപിറുക്കുന്നത്? ഹേയ്, ഒന്നുമില്ല. പുറത്തുള്ള കാഴ്ചകളിലേക്ക് അവൾ നോട്ടമെറിഞ്ഞ് ചിന്തയിലേക്കാണ്ടു. ഭദ്രേ, ഭദ്രേ, മോളെവിടെ? സ്റ്റെയർ കേസ് കയറുന്നതിനിടയിലുള്ള കിഷോറിൻ്റെ ശബ്ദം കേട്ടവൾ കയ്യും കഴുകി അടുക്കളയിൽ നിന്നിറങ്ങി. അവൾ ഉറങ്ങുവാ. എന്താ ഏട്ടാ? അവളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അയാൾ ധൃതിയിൽ മുകളിലോട്ട് കയറിപ്പോയി. നന്ദു മോളെ, നന്ദു എണീക്കടാ. പ്ലീസ് പപ്പ, കുറച്ചുകൂടി. നീ എൻ്റെ കൂടെ വന്നിട്ട് ഉറങ്ങിക്കോ. അത്ര അത്യാവശ്യം ആയതുകൊണ്ടാ. പപ്പയുടെ പൊന്നു മോളല്ലേ. ഇപ്പം തന്നെ സമയം 10:30 കഴിഞ്ഞു. നേരത്തെ എത്തേണ്ടതായിരുന്നു. 10:30? എന്തോ ഓർമ്മ വന്ന പോലെ ഫോണിൽ നോക്കുമ്പോൾ 10:20 മിസ് കോള്. പെട്ടെന്നവൾ എണീറ്റ് ഷാളുമായി ബാത്റൂമിലേക്കോടി. കുളിയും കഴിഞ്ഞിറങ്ങി വരുന്ന അവളെ കണ്ടയാൾ സംശയത്തോടെ നോക്കി. പപ്പ, എനിക്കിന്ന് കുറച്ച് പണിയുണ്ട്. പപ്പയുടെ കൂടെ ഞാൻ പിന്നെ വരാം, സോറി. ടേബിളിൽ കിടന്ന ബാഗ് എടുത്തിടുന്നതിനിടയിൽ അതും പറഞ്ഞവൾ താഴേക്കിറങ്ങി വന്നു. അമ്മ, ഞാൻ ഇറങ്ങാട്ടോ. വല്ലതും കഴിച്ചിട്ട് പോന്നെന്തോ. വേണ്ട, ബൈ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കാനാഞ്ഞതും കിഷോർ വണ്ടിയിൽ കയറിയിരുന്നു. പപ്പ.
നന്ദു, നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ വരും, പ്ലീസ് പാ. നോ, നീ വണ്ടി എടുക്ക്. വണ്ടി ഗേറ്റ് കടന്നതും നന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്തു തുടങ്ങി. എടുത്തു നോക്കുമ്പോൾ അനന്തു വേഗം അറ്റൻഡ് ചെയ്തു. ഡി, എത്ര നേരമായി വിളിക്കുന്നു, നീ ഇതെവിടെയാ? ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്തായി കാര്യങ്ങൾ? നീ അനുവിൻ്റെ വീട്ടിലോട്ട് വാ, ഞങ്ങൾ അങ്ങോട്ട് പോവാ. അങ്ങോട്ടേക്കോ? എന്താ കാര്യം? എന്തെങ്കിലും പ്രോബ്ലം? അങ്ങേര് പൊക്കി. എങ്ങനെ? അതൊക്കെ വന്നിട്ട് പറയാം. ഓക്കെ. അതും പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്തു. ആരാ നന്ദു ഫോണിൽ? അത് അനന്തു. അവൻ എന്താ പറയണത്? ഏയ് അല്ല, പപ്പക്ക് എവിടേക്കാ പോവേണ്ടത്? സേതു അങ്കിളിൻ്റെ വീട്ടിലോട്ട്. പെട്ടെന്നവൾ ബ്രേക്ക് പിടിച്ചു. അങ്കിളിൻ്റെ വീട്ടിലേക്കോ? ആ. മൂളിക്കൊണ്ടവൾ മുന്നോട്ട് നീങ്ങി. കിഷോർ, നീ തന്നെ പറ, ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ? ഒന്നല്ലേ ഉള്ളൂ എന്ന് കരുതി താഴത്തും തലയിലും വെക്കാതെ വളർത്തിയതിന് ഇവൾ ഇങ്ങനെ തന്നെ ചെയ്യണം. മുന്നിൽ മുല്ലമാലയും അണിഞ്ഞു നിൽക്കുന്ന അനുവിനെയും അനന്തുവിനെയും നോക്കിക്കൊണ്ടയാൾ പറഞ്ഞു നിർത്തി. പപ്പാ വേണ്ട അനു, എൻ്റെ വലിയ സ്വപ്നമായിരുന്നു നീ. അതാണ് ഒറ്റ രാത്രി കൊണ്ട് നീ ഇല്ലാണ്ടാക്കിയത്. നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. നിനക്കൊരു വാക്ക് പറയാമായിരുന്നില്ലേ? പോട്ടെ അങ്കിൾ, അവൾക്ക് അങ്കിളിനോട് പറയാൻ പേടിയായതുകൊണ്ടാവും. വേണ്ട നന്ദു, നീ ഇവൾക്ക് വക്കാലത്തിന് വരണ്ട. നീയും ഒരു മോളല്ലേ, നീ ഇങ്ങനെ ചെയ്യുവോ? മതി സേതു സംസാരിച്ചു കൊണ്ടിരുന്നത്. നീ മീനാക്ഷിയോട് വിളക്ക് കൊണ്ടുവരാൻ പറ. അത് കേട്ടതും സേതുവിൻ്റെ വാക്കുകൾക്ക് കാത്തു നിൽക്കാതെ മീനാക്ഷി കയ്യിൽ വിളക്കുമായി വന്ന് ഇരുവരെയും അനുഗ്രഹിച്ച് അകത്തേക്ക് കയറ്റി. ഫോണിൽ നോക്കിയിരിക്കുന്ന നന്ദുവിൻ്റെ അടുത്തായി അനന്തു വന്നിരുന്നു. ഡി, രാവിലെ എത്ര തവണ വിളിച്ചതാ നിന്നെ, നീ എന്താ എടുക്കാഞ്ഞത്? ഞാനൊന്ന് നല്ല പോലെ ഉറങ്ങി. ഫോണിൽ നിന്ന് കണ്ണെടുക്കാതെ അവൾ മറുപടി പറഞ്ഞു. നീ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലോട്ട് ഇറങ്ങിയത്? എന്നിട്ട് അവൾ പോത്തുപോലെ കിടന്നുറങ്ങിയിരിക്കുന്നു. ഞാൻ ഉറങ്ങിയാലെന്താ, അവളുടെ തന്ത ഓക്കെ ആയില്ലേ? പിന്നെ ആയി ആയി അങ്ങേരുടെ കയ്യിൽ നിന്ന് കിട്ടിയത് എനിക്കാ. ഓഫീസിനകത്ത് നിന്നെയും കാത്തിരിക്കുമ്പോൾ പുറത്ത് വണ്ടിയുടെ ശബ്ദം കേട്ട് നീയായിരിക്കുമെന്നുള്ള ആവേശത്തിൽ ഇറങ്ങിപ്പോയതാ. അങ്ങേരെന്നെ പുഷ്പം പോലെ തൂക്കിയെടുത്തെറിഞ്ഞു. പിന്നെ ഒരാശ്വാസമുണ്ടായത് നിന്നെ കാത്തുനിന്ന് കാര്യമില്ലെന്ന് കരുതി അവളുടെ കഴുത്തിൽ കെട്ടിയ താലിയായിരുന്നു. ഇല്ലെങ്കിലിപ്പോൾ അവൾ ഇവിടെ, ഞാൻ എൻ്റെ വീട്ടിലായേനെ, അവൻ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ആ മതി മതി സംസാരം, നന്ദു വാ പോവാം. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനുള്ളതല്ലേ? കിഷോറിൻ്റെ സംസാരം കേട്ട് ഫോൺ ഓഫ് ചെയ്ത് കീശയിലോട്ട് തിരികെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഡി കാന്താരി, ഒന്ന് നിന്ന്. സ്റ്റെയർ കേസ് കയറുന്നതിനിടയിൽ കിഷോറിൻ്റെ വിളി കേട്ടവൾ തിരിഞ്ഞു നോക്കി. ഇന്ന് നടന്ന കല്യാണത്തിന് ചുക്കാൻ പിടിച്ചത് നീയല്ലേ? അയാളുടെ സംസാരം കേട്ടവൾ കണ്ണിറുക്കി കാട്ടി. പിന്നെ ഫാദറിനെ ഞാൻ വിളിച്ചിരുന്നു. നിന്റെ ലീവിന് 10 ദിവസത്തെ ലീവിനാ വിളിച്ചത്. നീയായതുകൊണ്ട് ഇനിയൊരു മാസം കഴിഞ്ഞ് വന്നാലും കുഴപ്പമില്ലെന്നാ അങ്ങേര് പറയുന്നത്. നിന്നെപ്പറ്റി നല്ല മതിപ്പാണല്ലോ അവിടെയുള്ളവർക്ക്. അത് ഈ മുതലിൻ്റെ അല്ലേ മോള്, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഡിഡി.
ആ, നിങ്ങളെത്തിയോ? ഒന്നും പറയാതെ രണ്ടും കൂടി എവിടേക്കാ പോയത്? ഡി, നിന്റെ മോള് കല്യാണം നടത്തി കൊടുക്കാനൊക്കെ തുടങ്ങി. കല്യാണോ? ആരുടെ? നിങ്ങളിതെന്തൊക്കെയാ പറയുന്നേ? സത്യാടി, റൗഡി ഏർപ്പാട് മാത്രമല്ല ബ്രോക്കർ പണിയും കൂടി തുടങ്ങിയിട്ടുണ്ട്. പപ്പ കളിയാക്കണ്ട. അല്ല ചേട്ടാ, ഇവൾ ആരുടെ കല്യാണം നടത്തിയെന്നാ? അനുമോളുടെ. സേതുവേട്ടൻ്റെ മോളുടെയോ? ആ അതെ. ദേ ചേട്ടാ, ഇനിയും ഇവളെ ഇങ്ങനെ അഴിച്ചുവിട്ടാ പണിയാവൂട്ടോ. അമ്മ പറഞ്ഞതെനിക്ക് മനസ്സിലായി. പക്ഷേ എന്നെ സഹിക്കാൻ മാത്രം ആരെയും ഈശ്വരൻ ഇറക്കിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടേ തന്നെ എന്നെ എങ്ങനെ സഹിക്കുമോ എന്തോ. അതൊക്കെ ഈ പപ്പ സഹിപ്പിച്ചോളാം. അതോർത്ത് എൻ്റെ മോള് സങ്കടപ്പെടണ്ട കേട്ടോ. അവളുടെ തലയിൽ പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അയ്യടാ, ആ മതി മതി, പോയി ഡ്രസ്സ് പാക്ക് ചെയ്. ഈവനിങ് ട്രെയിൻ അവസാനം പോവാൻ നേരത്ത് അതെവിടെ ഇതെവിടെ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നേക്കരുത്. ഇല്ല, ചോദിക്കാൻ വരുന്നില്ല, എല്ലാം അമ്മ തന്നെ പാക്ക് ചെയ്തോ. ഡി. അവൾ കണ്ണുറുക്കി മുകളിലോട്ട് കയറിപ്പോയി. ജനൽപ്പാളിയിൽ കൂടി അരിച്ചിറങ്ങുന്ന സൂര്യകിരണങ്ങളെ അവൾ കൈകൊണ്ട് തടഞ്ഞു നിർത്തി പതിയെ കണ്ണു തുറന്നു. കാറ്റിൽ അലസമായി പാറിപ്പറക്കുന്ന മുടി ഒതുക്കിയിട്ട് വാച്ചിലോട്ട് നോക്കി. അടുത്ത സ്റ്റോപ്പ് ഇറങ്ങാനുള്ളതാണെന്ന് മനസ്സിലാക്കിയവൾ മടിയിൽ കിടന്ന ബാഗ് തോളിലേക്കിട്ട് ഡോറിനടുത്തേക്ക് നടന്നു. പലരുടെയും തുറിച്ചുനോട്ടം അരിശം കൊള്ളിച്ചെങ്കിലും എല്ലാം കൈച്ചുരുട്ടിലൊതുക്കി. കാഞ്ഞങ്ങാട് സ്റ്റേഷനിലെത്തിയതും തോളിലെ ബാഗ് ഒന്നുകൂടി കയറ്റിയിട്ടവൾ യാത്രക്കാരുടെ ഇടയിലൂടെ നടന്നു നീങ്ങി. പച്ച പുതച്ച് കിടക്കുന്ന പാടത്തെ കീറിമുറിച്ച വരമ്പിലൂടെ പ്രകൃതി ഭംഗി തൻ്റെ കഴുത്തിൽ തൂക്കിയിട്ട ക്യാമറയിൽ പകർത്തിക്കൊണ്ടവൾ മണിയൻ കോവിലകം ലക്ഷ്യമാക്കി നടന്നു. ഗേറ്റ് തുറന്നതും തലയെടുപ്പോടെ നിൽക്കുന്ന നാലുകെട്ട് കണ്ടവൾ അത്ഭുതത്തോടെ നോക്കി. ചുറ്റിലും കണ്ണോടിച്ചു. പടിക്കൽ തൂങ്ങിക്കിടന്ന മണിയിൽ തട്ടി. മറുപടി ഇല്ലെന്നറിഞ്ഞവൾ പുറത്തേക്കിറങ്ങി പറമ്പിലൂടെ നടന്നു. ആരാ? ഓരോന്നും നോക്കി ആസ്വദിച്ച് നടക്കുന്നതിനിടയിൽ പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് തിരിഞ്ഞതും മുന്നിലുള്ളയാൾ ആശ്ചര്യത്തോടെ നോക്കി. പ്രായം ചെന്നൊരു മനുഷ്യൻ. കുഴിയിലിറങ്ങിയ പാതി തുറന്ന കണ്ണുകളെ വിടർത്തിക്കൊണ്ടയാൾ വീണ്ടും ചോദിച്ചു, ആരാ? ഞാൻ നന്ദന. നൃത്തം പഠിക്കാൻ വന്നതല്ലേ? ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഒരു മരണത്തിന് പോയിരിക്കുക. തെക്കേലെ മീനാക്ഷി കൊച്ച് ഇന്നലെ പോയി. മോളിവിടുന്ന? കുറച്ചു ദൂരേന്നാ. അല്ലെങ്കിൽ ഇവിടെ ആരാ നൃത്തം പഠിപ്പിക്കുന്നത്? അപ്പൊ മോള് അതിന് വന്നതല്ലേ? നോ, ഞാനിവിടെ. ആരാ അവിടെ ശേഖര? പിന്നിൽ നിന്നുള്ള മുത്തശ്ശിയുടെ ശബ്ദം കേട്ടയാൾ തലയിൽ ചുറ്റിയ തോർത്ത് അഴിച്ചു മാറ്റി അവർക്കരികിലേക്ക് ചെന്നു നിന്നു. ആരാണെന്ന് അറിയില്ല തമ്പ്രാട്ടി, കുറച്ചു ദൂരേന്നാ പറഞ്ഞത്. ആ, അകത്തോട്ട് വരാൻ പറയൂ. മുത്തശ്ശി അകത്തോട്ട് കയറിപ്പോയതും അയാൾ നന്ദുവിൻ്റെ അരികിൽ വന്നു നിന്നു. മോൾ അകത്തോട്ട് പൊക്കോ, തമ്പ്രാട്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ തമ്പ്രാട്ടി എങ്ങനെ? ആളൊരു ഭീകരിയാണോ? ഭാവം കണ്ടങ്ങനെ തോന്നുന്നു. അയ്യോ മോളെ, തമ്പ്രാട്ടിയെ അങ്ങനെയൊന്നും പറയരുത്. മോൾ അകത്തോട്ട് ചെല്ലി. അതും പറഞ്ഞാൽ പിന്നാമ്പുറത്തോട്ട് നടന്നു. തോളിലെ ബാഗൂരി കയ്യിൽ പിടിച്ചുകൊണ്ടവൾ അകത്തോട്ട് കയറി. ബാംഗ്ലൂരിൽ ഫ്ളാറ്റിൽ താമസിക്കുന്ന അവൾക്ക് ആ നാലുകെട്ട് വീട് ഒരത്ഭുതം തന്നെയായിരുന്നു. അകത്തുനിന്നും ഊർന്നു വന്ന സംഗീതത്തിനുറവിടം തേടി അവൾ ഓടി. താളത്തിനനുസരിച്ച് ചുവടുവെക്കുന്ന കുട്ടികളെ അവൾ തൻ്റെ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് മുന്നോട്ട് നടന്നതും അടുത്തുള്ള ചെയറിൽ തട്ടിയവൾ താഴെ വീണു. ശബ്ദം കേട്ട് ലക്ഷ്മി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കരികിൽ ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു.
എന്താ ഇവിടെ? നിശബ്ദതയെ കീറിമുറിച്ചു വന്ന ശബ്ദം കേട്ട് കുട്ടികൾ പിന്നോട്ട് നീങ്ങി. ഒന്നുമില്ലമ്മേ, ഈ കുട്ടിയൊന്ന് വീണു, ലക്ഷ്മി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അവളോട് ഇങ്ങോട്ട് വരാൻ പറ. ഗൗരവം നിറഞ്ഞ ഭാവത്തിൽ അത് പറഞ്ഞ് അവരടുത്തുള്ള ചാരുകസേരയിൽ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരുന്നു. നന്ദു കയ്യിലെ മുറിവ് തുടച്ചുകൊണ്ട് പതിയെ അവർക്കരികിൽ ചെന്ന് നിന്നു. ആരാ, എന്താ വേണ്ടത്? ഞാൻ നന്ദന, ഞാനിവിടെ നൃത്തം പഠിക്കാനാണെങ്കിൽ ലക്ഷ്മിയോട് പറഞ്ഞാൽ മതി. അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ അതും പറഞ്ഞവർ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അവൾ കയ്യിൽ പിടിച്ച് അടുത്തിരുന്നു. അയ്യോ മുത്തശ്ശി, ഞാൻ അതിന് വന്നതല്ല, പാപ്പ പറഞ്ഞിട്ടാ, ഞാൻ കിഷോറിൻ്റെ മോളാ. കേട്ടത് വിശ്വസിക്കാനാവാതെ അവര് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. കിച്ചുവിൻ്റെ മോളോ? പെട്ടെന്നുള്ള മുത്തശ്ശിയുടെ ഭാവമാറ്റം കണ്ടവൾ തരിച്ചു നിന്നു. ആ മുഖത്ത് ദേഷ്യം നേലിച്ചതുപോലെ അവൾക്ക് തോന്നി. ലക്ഷ്മി, നീ ഇവൾക്ക് റൂം കാണിച്ചു കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് മറഞ്ഞു. എന്തൊരു സാധനം, കൊച്ചുമോളെന്ന് പറഞ്ഞിട്ടും ഒരു ഭാവമാറ്റവും ഇല്ല. പപ്പ ശരിക്കും ഇത് പപ്പയുടെ അമ്മ തന്നെയാണോ? ഏതു നേരവും കടന്നൽ കുത്തിയൊരു ഭാവം. ഒന്ന് ചിരിച്ചാൽ എന്താ, പല്ലിളകി താഴെ വീഴുമോ? എൻ്റെ ഈശ്വര, ഇനി എന്താ ചെയ്യാം? ഇതിപ്പോ പട്ടിയുള്ള കൂട്ടിൽ കയറി ഇരുന്ന പോലെ ആയല്ലോ. എന്നാലും പപ്പ എന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു. എന്നാലും ഇങ്ങക്കെങ്ങനെയാ ഇതുപോലൊരു അമ്മ ഉണ്ടായതെന്നാ ഞാൻ ചിന്തിക്കണേ. മോളെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാ. ലക്ഷ്മിയുടെ വിളി കേട്ടാണവൾ ചിന്തയിൽ നിന്നിറങ്ങിയത്. ചേച്ചി, ഈ മുത്തശ്ശിയെന്നും ഇങ്ങനെയാണോ? ചേച്ചിയോ? ഇളയമ്മേന്ന് വിളി. ഓ സോറി. അല്ല, അതെന്താ മോള് അങ്ങനെ ചോദിച്ചേ? ഗോവണി കയറുന്നതിനിടയിൽ നന്ദുവിനോട് മറുചോദ്യമെന്നോണം ലക്ഷ്മി ചോദിച്ചു. അല്ല, ആളെ കണ്ടാലറിയാം നല്ല മസിൽ പിടുത്തം. അതൊക്കെ തോന്നുന്നതാ, അമ്മ പാവാ. ആ, ഞാൻ കണ്ടു എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചപ്പോൾ മുത്തശ്ശിയുടെ സ്വരം കേട്ടപ്പോൾ ഉണ്ടായ ഭാവം. അതിന് മറുപടിയായി അവളൊന്ന് ചിരിച്ചു കാട്ടി. കയ്യിലെ ബാഗ് ടേബിളിന് മുകളിൽ എടുത്തു വെച്ച്, മോള് യാത്ര ചെയ്ത് വന്നതല്ലേ, കുളിച്ചു വാ. ഇളയമ്മ വല്ലതും കഴിക്കാനെടുത്ത് വെക്കാം. വേണ്ട, ഞാൻ കുറച്ച് കിടക്കട്ടെ, വല്ലാത്ത തലവേദന. എങ്കിൽ കടുപ്പത്തിലൊരു ചായ എടുത്തു കൊണ്ടുവരാം. അതിനവൾ തലയാട്ടി സമ്മതം നൽകി. ലക്ഷ്മി ഇറങ്ങിയതും വാതിലടച്ച് ജനാലക്കരികിൽ ചെന്ന് നിന്നു. കീശയിൽ നിന്ന് ഫോണെടുത്ത് പപ്പയുടെ നമ്പർ ഡയൽ ചെയ്തു. കുറച്ച് നേരത്തിന് ശേഷം അറ്റൻഡ് ചെയ്തു. ഹലോ ഡിയർ, എവിടെ എത്തി? എൻ്റെ പപ്പ ശരിക്കും ഇങ്ങോട്ടെന്നെ വിട്ടത് കൊല്ലാനാണോ അതോ നന്നാക്കാനാണോ? അതെന്താ നന്ദു അങ്ങനെ ചോദിച്ചേ? അല്ല, മുത്തശ്ശിയുടെ ഭാവം കണ്ട് ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പാണ്. എന്തൊരു ജാടയാ മുത്തശ്ശിക്ക്, വല്ല ജിംനാസ്റ്റിക് ആണോ? എന്തൊരു മസിൽ പിടുത്തം. ഇങ്ങനെയെങ്കിൽ 10 ദിവസം പോയിട്ട് 10 മിനിറ്റ് ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ നിൽക്കുകയാണെങ്കിൽ മിക്കവാറും മുത്തശ്ശിയെ ഞാൻ നന്നാക്കും. ദേ നന്ദു, നീ കുരുത്തക്കേടൊന്നും ഒപ്പിക്കരുത് കേട്ടോ. അയ്യടാ, എന്നെ ഇവിടെ പറഞ്ഞു വിടുമ്പോൾ ഓർത്തില്ലല്ലോ. ഇപ്പോഴാ പപ്പ ഇത്ര കാലമായിട്ടും ഇങ്ങോട്ട് തിരിച്ചു വരാത്തതിനുള്ള റീസൺ മനസ്സിലായത്. പേടിച്ചിട്ടാണല്ലേ പൊടി. അന്ന് നിൻ്റെ അമ്മയെ കൂട്ടിയിറങ്ങുമ്പോൾ കയ്യിലൊന്നും ഉണ്ടായില്ല. ആ മതി മതി, കേട്ടുമടുത്ത പഴംപുരാണം. ഇനി ആദ്യം റീലോഡ് ചെയ്യണ്ട പൊടി. അതൊക്കെ പോട്ടെ, നിങ്ങളിവിടെയാ എയർപോർട്ടിലേക്ക് പോവാനൊരുങ്ങുക, നെയ്റ്റാ ഫ്ലൈറ്റ്. ഓക്കെ പപ്പ, നിങ്ങളുടെ ഒരുക്കങ്ങൾ നടക്കട്ടെ. അമ്മയോട് അന്വേഷിച്ചെന്ന് പറയണം. ഓക്കെ. ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്കിട്ട് കണ്ണടച്ച് കിടന്നു. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടവൾ ഞെട്ടിയെണീറ്റു.
ധാവണിയുടുത്ത് തലയിൽ മുല്ലപ്പൂവും നെറ്റിയിൽ ഭസ്മക്കുറിയും ചാർത്തി തനി നാട്ടിൻ പുറത്തുകാരി പെണ്ണ്. ചായ. കയ്യിലെ ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് മീര അകത്തോട്ട് കയറി. അമ്മ പറഞ്ഞു വല്യച്ഛൻ്റെ മോള് വന്നിട്ടുണ്ടെന്ന്. എന്താ പേര്? നന്ദന കപ്പ് ചുണ്ടോട് ചേർക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ഞാൻ മീര. ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ. ഞാൻ താഴത്ത് കാണും. ചേച്ചി കുടിച്ചു കിടന്നോ. അവൾ പോയതും നന്ദു ബെഡിലോട്ട് വീണു പതിയെ ഉറക്കത്തിലേക്ക് വഴുതി. ചേച്ചി എഴുന്നേൽക്ക്, നേരം ഒരുപാട് വൈകി. ചേച്ചി. ശബ്ദം കേട്ടവൾ പതിയെ കണ്ണു തുറന്നു. എന്തുറക്കമാ ചേച്ചി, വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ. വിശപ്പ് കാണും, പോയി കുളിച്ചു വാ. അപ്പോഴേക്കും ഞാൻ കഴിക്കാനെടുത്ത് വെക്കാം. ഭക്ഷണം കഴിച്ച് അവൾ മീരയുടെ കൂടെ പാടവരമ്പത്തൂടെ നടക്കാനിറങ്ങി. ചേച്ചി എത്ര ദിവസം ഉണ്ടാവൂടെ? പപ്പ 10 ദിവസം പറഞ്ഞ അയച്ചേക്കുന്നത്. മുത്തശ്ശിയുടെ സ്വഭാവം വെച്ച് മിക്കവാറും ഞാൻ നാളെ തന്നെ കെട്ടുകെട്ടേണ്ടി വരും. <laughs> അതെന്താ മുത്തശ്ശിയെ കണ്ട് പേടിച്ചോ? പേടിയോ എനിക്കോ? അതൊന്നുമല്ലടി, എൻ്റെ സ്വഭാവത്തിന് മുത്തശ്ശി ചേരില്ല. ആഹാ, പിന്നെ വല്യച്ഛനൊക്കെ സുഖാണോ? എന്താ ചേച്ചി മിണ്ടാത്തെ? മറുപടി കിട്ടാതെ അവൾ തിരിഞ്ഞു നിന്നു. ചേച്ചി എവിടെ പോയി? അവൾ ചുറ്റിലും കണ്ണോടിച്ച് തിരിച്ചു നടന്നു. മീര, ഇങ്ങോട്ട് വാ. പാടത്ത് ഫുട്ബോൾ കളിക്കുന്ന പീക്കിരി പിള്ളേർക്കിടയിൽ ചെളിയിൽ മുങ്ങി നിൽക്കുന്ന നന്ദുവിനെ കണ്ടവൾ ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു. കാലിനടിയിൽ കിടന്ന ബോളിനെ പോസ്റ്റിലേക്ക് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കുട്ടികളോട് ബൈ പറഞ്ഞവൾ മീരയുടെ അടുത്തേക്ക് വന്നു നിന്നു. ചേച്ചി ആകെ ചെളിയായല്ലോ. ഓ അത് സാരില്ലടി, വീട്ടിൽ പോയി കളയാം. അയ്യോ അത് വേണ്ട, മുത്തശ്ശി കണ്ട വഴക്ക് പറയും. പിന്നെ എന്താ ചെയ്യാ? ചേച്ചി വാ. അവൾ നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ധൃതിയിൽ കുളക്കടവിലേക്ക് നടന്നു. വാവ്, സ്വിമ്മിംഗ് പൂൾ ഇതൊക്കെ ഉണ്ടല്ലേ. ചേച്ചി വേഗം കഴുകി വാ. അത് കേൾക്കേണ്ട താമസം അവൾ കുളത്തിലേക്ക് എടുത്തു ചാടി. വെള്ളത്തിൽ വീഴുന്ന ശബ്ദം കേട്ടവൻ വെള്ളത്തിനടിയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു വന്നു. ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്ന് തൻ്റെ മുന്നിലേക്ക് ഉയർന്നു വരുന്ന രൂപത്തെ കണ്ടവൻ സ്തംഭിച്ചു നിന്നു.